Hi friends, welcome back to all P S C exam tips. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും all P S C exam ടിപ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് Kerala P S C നടത്തിയിരിക്കുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങളും ആ ചോദ്യങ്ങളുമായി ബന്ധപ്പെടുത്തി ഫൈനൽ ആൻസർ കീ പ്രകാരം നൽകിയ ഉത്തരങ്ങളും അനുബന്ധ കാര്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ നമ്മൾ പത്താമത്തെ ചോദ്യം വരെയാണ് പഠിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ ധാന്യ എ ടി എം പ്രവർത്തിച്ചു തുടങ്ങിയത് എവിടെയാണെന്നും അതിന്റെ ഉത്തരം ഓപ്ഷൻ സി ഗുരുഗ്രാം ആണെന്നും അതുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്ന പരീക്ഷകളിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ നടന്ന പ്രധാനപ്പെട്ട ഇതേപോലുള്ള ചോദ്യങ്ങൾ നമ്മൾ പരിചയപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ട് ഇന്ന് നമ്മളോട് ചർച്ച ചെയ്യാൻ പോകുന്ന പതിനൊന്നാമത്തെ ചോദ്യമാണ്, സൂര്യതാപം ഭൂമിയിലെത്തുന്ന രീതി ഏത് എന്നാണ് നമ്മുടെ ചോദ്യം. പലപ്പോഴായിട്ട് പി എസ് സി പരീക്ഷയിൽ റിപ്പീറ്റായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ് നമ്മളിവിടെ പരിചയപ്പെടുന്നത്. സൂര്യതാപം ഭൂമിയിലെത്തുന്ന രീതി ഏത് എന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ബി ആണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പൊ സൂര്യതാപം ഭൂമിയിലെത്തുന്ന രീതി ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി ആണ്. ആ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് നമുക്കറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. താപപ്രേഷണം നടക്കുന്ന മൂന്ന് രീതികൾ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അതിലൊന്നാണ് ചാലനം എന്ന് പറയുന്നത്. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് നമ്മുടെ ഓപ്ഷനിൽ തന്നിട്ടുണ്ടായിരുന്ന സംവഹനമാണ്. മൂന്നാമത്തെ രീതി നമ്മുടെ ഉത്തരമായി വന്നിരിക്കുന്ന വികിരണമാണ്. അപ്പൊ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നത് താപപ്രേഷണം നടക്കുന്ന മൂന്ന് രീതികളാണ്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് ചാലനം, രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് സംവഹനം, മൂന്നാമത്തെ രീതി വികിരണമാണ്. ഇതില് നമ്മൾ ഉത്തരമായിട്ട് നൽകിയിരിക്കുന്ന ഈ വികിരണത്തിലേക്ക് വരുമ്പോൾ നമ്മൾ പരിചയപ്പെട്ടു സൂര്യനിൽ നിന്ന് താപം ഭൂമിയിലെത്തുന്ന പ്രക്രിയയാണ് വികിരണം എന്ന് പറയുന്നത്. അപ്പൊ ഈ വികിരണം എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയയിലൂടെയാണ് സൂര്യനിൽ നിന്നും ഭൂമിയിലേക്ക് എന്തെത്തുന്നത്, താപം എത്തുന്നത്. അപ്പൊ അവിടെ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് മാധ്യമം ആവശ്യമില്ലാത്ത താപപ്രേക്ഷണ രീതിയാണ് വികിരണം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പരിചയപ്പെടുന്നത് താപപ്രേഷണ രീതിയാണ്. അതിലെ ഒന്നാമതായി ഇവിടെ പരിചയപ്പെടുന്ന വികിരണമാണ്. അതിനെന്താ ആവശ്യമില്ല എന്ന് ഇവിടെ ഞാൻ പറഞ്ഞു, മാധ്യമം ആവശ്യമില്ല. അപ്പൊ ഒന്നാമത്തെ പോയിന്റ് ഓർത്തിരിക്കുക, മാധ്യമം ആവശ്യമില്ല എന്ന കാര്യം ഓർത്തിരിക്കുക. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഇവിടെ താപം പ്രേഷണം ചെയ്യപ്പെടുന്നതെന്ന് വെച്ചാൽ വൈദ്യുത കാന്തിക തരംഗങ്ങൾ വഴിയാണ് ഇവിടെ താപോർജം പ്രേഷണം ചെയ്യപ്പെടുന്നത്. ഇപ്പൊ രണ്ടാമത്തെ പോയിന്റ് നമ്മൾ പഠിച്ചു, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് അല്ലെങ്കിൽ വൈദ്യുത കാന്തിക തരംഗങ്ങൾ വഴിയാണ് ഇവിടെ എന്ത് പ്രേഷണം ചെയ്യപ്പെടുന്നത്, താപോർജം പ്രേഷണം ചെയ്യപ്പെടുന്നത്. ഇത്തരത്തിൽ വൈദ്യുത കാന്തിക തരംഗങ്ങളാൽ വികിരണം ചെയ്യപ്പെടുന്ന ഊർജത്തെ നമുക്ക് എന്തെന്ന് വിളിക്കാം, വികിരണോർജം എന്ന് നമുക്ക് വിളിക്കാൻ പറ്റും. അപ്പൊ ഇത്തരത്തിൽ നമ്മളിവിടെ പരിചയപ്പെട്ട വൈദ്യുത കാന്തിക തരംഗങ്ങളാൽ വികിരണം ചെയ്യപ്പെടുന്ന ഊർജത്തെ നമ്മൾ വിളിക്കുന്നത് വികിരണോർജം എന്നാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇവിടെ നമ്മൾ വികിരണം എന്ന് പറയുന്ന താപ പ്രേഷണ രീതിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റുകളാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. നമ്മളിപ്പോ ഒരു കത്തുന്ന ബൾബിന്റെ ചുവട്ടിലൊക്കെ പോയി നിന്നാൽ നമുക്ക് താപം അനുഭവപ്പെടാറുണ്ട്. അതിന് കാരണവും എന്ത് തന്നെയാണ്? വികിരണമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത് നമ്മളിവിടെ പരിചയപ്പെടുന്നത് ചാലനത്തെ കുറിച്ചാണ്. താപപ്രേഷണം നടക്കുന്ന മൂന്ന് രീതികളിൽ ഒന്നാണ് ചാലനം എന്ന് പറയുന്നത്. താപപ്രേഷണം നടക്കുന്ന ചാലനം എന്ന രീതിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഖരപദാർത്ഥങ്ങളിൽ താപം പ്രസരിക്കുന്ന പ്രക്രിയയാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു ടേമാണ് എന്ത്? ഖരപദാർത്ഥം. അപ്പൊ ഖരപദാർത്ഥങ്ങളിൽ ഖരപദാർത്ഥങ്ങളിൽ താപം പ്രസരിക്കുന്ന രീതിയാണ് ഏതെന്ന് പറയുന്നത്? ചാലനം എന്ന് പറയുന്നത്. നമുക്കറിയാം ഖരം, ദ്രാവകം, വാതകം ദ്രവ്യത്തിന്റെ പ്രധാനപ്പെട്ട മൂന്ന് അവസ്ഥകളാണ്. അതിലെ ഖരപദാർത്ഥങ്ങളിൽ താപം പ്രസരിക്കുന്ന പ്രക്രിയ ഏതാന്ന് വെച്ചാൽ ചാലനമാണ്. ഇവിടെ തന്മാത്രകളുടെ യഥാർത്ഥ ചലനത്തിലൂടെ അല്ലാതെ കമ്പനത്തിലൂടെയാണ് ചാലക പ്രക്രിയയിൽ എന്ത് പ്രസരിക്കുന്നത്? താപം പ്രസരിക്കുന്നത്. ഒരു ഖരപദാർത്ഥങ്ങൾ എടുക്കുകയാണെങ്കിൽ അവിടെ തന്മാത്രകളുടെ യഥാർത്ഥ ചലനത്തിലൂടെ അല്ലാതെ ഏത് പ്ര- പ്രക്രിയയിലൂടെയാണ്? കമ്പനത്തിലൂടെ കമ്പനത്തിലൂടെ ആണ് എന്ത്? താപം പ്രസരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നത് ഖരപദാർത്ഥങ്ങളിൽ താപം പ്രസരിക്കുന്ന പ്രക്രിയ ചോദിച്ചാൽ ചാലനമാണ്. ഇവിടെ തന്മാത്രകളുടെ യഥാർത്ഥ ചലനത്തിലൂടെ അല്ലാതെ കമ്പനത്തിലൂടെയാണ് എന്ത്? താപം പ്രസരിക്കുന്നത് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അങ്ങനെയാണെങ്കിൽ മൂന്നാമത് നമ്മളിവിടെ പരിചയപ്പെടുന്നത് സംവഹനത്തെ കുറിച്ചാണ്. നമ്മളിപ്പോ ഖരപദാർത്ഥത്തെ കുറിച്ച് പറഞ്ഞു. ഇനി അവശേഷിക്കുന്നത് ദ്രാവകവും അതേപോലെ തന്നെ വാതകവുമാണ്. അപ്പൊ ഈ ദ്രാവകങ്ങളിലും വാതകങ്ങളിലും താപം പ്രസരിക്കുന്നത് സംവഹനത്തിലൂടെയാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. ദ്രാവകം അതേപോലെ തന്നെ വാതകം ഇവയിൽ എന്താണ് താപം പ്രസരിക്കുന്നത്? സംവഹനത്തിലൂടെയാണ്. ഇവിടെ തന്മാത്രകളുടെ ചലനം മൂലമുണ്ടാകുന്ന താപപ്രസരണമാണ് സംവഹനത്തിൽ എന്ന കാര്യം ഓർക്കുക. അപ്പൊ തന്മാത്രകളുടെ ചലനം മൂലം തന്മാത്രകളുടെ ചലനം മൂലം ഉണ്ടാകുന്ന താപപ്രസരണമാണ് സംവഹനത്തിൽ ഉണ്ടാകുന്നത് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പൊ നമ്മൾ തൊട്ടു മുമ്പ് ചാലനത്തിന്റെ കേസിൽ എന്താണ്? തന്മാത്രകളുടെ യഥാർത്ഥ ചലനത്തിലൂടെ അല്ലാതെ കമ്പനത്തിലൂടെയാണ് ചലന പ്രക്രിയയിൽ ഈ പറയുന്ന താപം പ്രസരിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. അതേ സമയത്ത് സംവഹനത്തിലേക്ക് വരുമ്പോൾ അവിടെ ദ്രാവകങ്ങളിലും വാതകങ്ങളിലും താപം പ്രസരിക്കുന്ന രീതിയാണ്. ഒപ്പം തന്മാത്രകളുടെ ചലനം മൂലമുണ്ടാകുന്ന താപപ്രസരണമാണ് സംവഹനത്തിലുള്ളതെന്ന കാര്യം ഓർത്തിരിക്കുക. നമ്മുടെ ഓപ്ഷനിൽ നൽകിയിരിക്കുന്ന മറ്റൊരു ടേമാണ് അഭിവഹനം എന്ന് പറയുന്നത്. നമ്മുടെ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ടായിരുന്ന മറ്റൊരു ടേമാണ് അഭിവഹനം എന്ന് പറയുന്നത്. അഭിവഹനം എന്നാൽ തിരശ്ചീന തലത്തിലുള്ള വായുവിന്റെ ചലനത്തിലൂടെ താപം കൈമാറ്റം ചെയ്യപ്പെടുന്ന പ്രക്രിയയാണ് ഏതെന്ന് പറയുന്നത്? അഭിവഹനം എന്ന് പറയുന്നത്. അപ്പൊ അഭിവഹനം എന്നാൽ എന്താണ്? തിരശ്ചീന തലത്തിലുള്ള വായുവിന്റെ ചലനത്തിലൂടെ, തിരശ്ചീന ചല തലത്തിലുള്ള വായുവിന്റെ ചലനത്തിലൂടെ താപം കൈമാറ്റം ചെയ്യപ്പെടുന്ന പ്രക്രിയയാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇവിടെ നമ്മൾ പഠിച്ചത് എന്താണ്? തിരശ്ചീന തലത്തിലുള്ള തിരശ്ചീന തലത്തിലുള്ള വായുവിന്റെ ചലനത്തിലൂടെ താപം കൈമാറ്റം ചെയ്യപ്പെടുന്ന പ്രക്രിയയാണ് അഭിവഹനം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നത് താപപ്രേഷണം നടക്കുന്ന മൂന്ന് രീതികളാണ്: ചലനം, സംവഹനം, വികിരണം. അതിനോടൊപ്പം അഭിവഹനം എന്താണെന്ന് പഠിച്ചു. തിരശ്ചീന തലത്തിലുള്ള വായുവിന്റെ ചലനത്തിലൂടെ താപം കൈമാറ്റം ചെയ്യപ്പെടുന്ന പ്രക്രിയയാണ് അഭിവഹനം എന്ന് പറയുന്നത്. Kerala P S C പരീക്ഷയിൽ നിസ്സഹകരണ സമരവുമായി ബന്ധപ്പെട്ട് S C R T text ബുക്കിൽ നിന്ന് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ് അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത്. നിസ്സഹകരണ സമരത്തിന്റെ പ്രഖ്യാപിത ആശയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് നമ്മുടെ ചോദ്യം. നികുതി നൽകാതിരിക്കുക, തിരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക, കൃഷിയിടങ്ങൾ തരിശിടുക, ബ്രിട്ടീഷ് പുരസ്കാരങ്ങൾ തിരികെ നൽകുക എന്നതിൽ കൃഷിയിടങ്ങൾ തരിശിടുക എന്നത് നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രഖ്യാപിത ആശയങ്ങളിൽ ഉൾപ്പെടാത്തതാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യത്ത് നടന്ന ആദ്യത്തെ ബഹുജന പ്രക്ഷോഭം ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ പരിചയപ്പെടുന്ന നിസ്സഹകരണ പ്രസ്ഥാനമാണെന്ന് നമുക്കറിയാം. അപ്പൊ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് എസ് സി ആർ ടിയിൽ പറയുന്ന കുറച്ച് പോയിന്റുകൾ നമ്മളിവിടെ ഒന്ന് പരിചയപ്പെടാനായിട്ട് പോവാണ്. നമ്മൾ പരിചയപ്പെടുന്നത് നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ്. അപ്പൊ എന്തെല്ലാം കാര്യങ്ങളാണ് നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം, S C R T text ബുക്കുമായി ബന്ധപ്പെടുത്തിയിട്ട്. അപ്പൊ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞു, മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ബഹുജന പ്രക്ഷോഭമാണ് നിസ്സഹകരണ പ്രസ്ഥാനം എന്ന് നമ്മൾ പറഞ്ഞു.
അപ്പൊ ഈ നിസ്സഹകരണ പ്രസ്ഥാനത്തിന് പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? സ്വരാജ് നേടുക എന്നതാണ് പ്രധാന ലക്ഷ്യം. അപ്പൊ അവിടെ ഗാന്ധിജി കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട് നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട്. കൃത്യമായിട്ട് എസ് സി ആർ ടികൾ ടെക്സ്റ്റ് ബുക്കിൽ എടുത്തു പറയുന്നുണ്ട്. ഗാന്ധിജി പറയുന്നു കോടതികൾ, ഒന്നാമത്തെ പോയിന്റ് നമ്മൾ പരിചയപ്പെടുകയാണ്, കോടതികൾ ബഹിഷ്കരിക്കുക. എന്താണ് ഒന്നാമത് പരിചയപ്പെട്ടത്? കോടതികൾ ബഹിഷ്കരിക്കുക. അതേപോലെ തന്നെ ഗാന്ധിജി പറഞ്ഞ മറ്റൊന്നാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ബഹിഷ്കരിക്കുക. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്താണ്? ബഹിഷ്കരിക്കുക. അപ്പൊ ഇവിടെ ഒന്നാമത്തെ നമ്മൾ പരിചയപ്പെട്ടു, കോടതികൾ ബഹിഷ്കരിക്കുക, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ബഹിഷ്കരിക്കുക, അതേപോലെ തന്നെ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുക. ഗാന്ധിജി പറഞ്ഞു എന്താണ്? തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുക. അതേപോലെ ഗാന്ധിജി പറഞ്ഞു ഔദ്യോഗിക പരിപാടികളൊക്കെ എന്ത് ചെയ്യുക? ബഹിഷ്കരിക്കുക. ഔദ്യോഗിക പരിപാടികൾ എന്ത് ചെയ്യണം? ബഹിഷ്കരിക്കുക എന്ന് ഗാന്ധി പറയുന്നു. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക. എന്തെണ്ണം എന്ത് ബഹിഷ്കരിക്കാൻ പറയുന്നു? ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക. അപ്പൊ ഇവിടെ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ബ്രിട്ടീഷുകാരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ പറഞ്ഞ കാര്യങ്ങൾ ബഹിഷ്കരിക്കുക. ഒന്ന്, കോടതികൾ ബഹിഷ്കരിക്കുക, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ബഹിഷ്കരിക്കുക, തെരഞ്ഞെടുപ്പ്, ഔദ്യോഗിക പരിപാടികൾ, ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ എന്നിവ എന്താണ് ബഹിഷ്കരിക്കുക എന്ന് ഗാന്ധിജി പറഞ്ഞു. മറ്റൊരു പോയിന്റാണ് നികുതി അടയ്ക്കാതിരിക്കുക. നികുതി എന്താണ് അടയ്ക്കാതിരിക്കാൻ ആര് പറഞ്ഞു? ഗാന്ധിജി പറയുന്നു. അപ്പൊ നികുതി അടയ്ക്കാതിരിക്കുക, ഇതും എന്താണ് ഗാന്ധിജി മുന്നോട്ട് വെച്ചതാണ്. അതേപോലെ തന്നെ ചില കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ ഗാന്ധിജി പറയുന്നു. ഒന്ന്, ബ്രിട്ടീഷ് ഗവൺമെന്റ് നൽകിയ ബഹുമതികൾ, ബ്രിട്ടീഷ് ഗവൺമെന്റ് നൽകിയ ബഹുമതികൾ ഉപേക്ഷിക്കുക. അതേപോലെ തന്നെ ബ്രിട്ടീഷ് ഗവൺമെന്റ് നൽകിയ കീർത്തി മുദ്രകൾ, ബ്രിട്ടീഷ് ഗവൺമെന്റ് നൽകിയ കീർത്തി മുദ്രകൾ എന്ത് ചെയ്യുക? ഉപേക്ഷിക്കുക. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഗവൺമെന്റിലുള്ള സ്ഥാനങ്ങളുണ്ടായിരിക്കും, ആ സ്ഥാനങ്ങൾ എന്ത് ചെയ്യുക? ഉപേക്ഷിക്കുക. ഇത്രയും കാര്യങ്ങളാണ് S C R T text ബുക്കിൽ പറയുന്നത്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ചില കാര്യങ്ങൾ ബഹിഷ്കരിക്കാൻ ഗാന്ധി പറയുന്നുണ്ട്, നികുതി അടയ്ക്കാതിരിക്കാൻ ഗാന്ധി പറയുന്നുണ്ട്, ചില കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ ഗാന്ധി പറയുന്നുണ്ട്. അതിൽ ബഹിഷ്കരിക്കാൻ പറയുന്നത് കോടതികളാണ്, അതേപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്, തെരഞ്ഞെടുപ്പാണ്, ഔദ്യോഗിക പരിപാടികളാണ്, അതേപോലെ തന്നെ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങളൊക്കെ ബഹിഷ്കരിക്കുക, നികുതി അടയ്ക്കാതിരിക്കുക, ബഹുമതികളും കീർത്തിമുദ്രകളും അതേപോലെ സ്ഥാനങ്ങളുമൊക്കെ എന്ത് ചെയ്യുക? ഉപേക്ഷിക്കുക എന്ന് ആര് പറയുന്നുണ്ട്? മഹാത്മാഗാന്ധി നിസ്സഹകരണ പ്രസ്ഥാനത്തോടനുബന്ധിച്ച് മുന്നോട്ട് വെക്കുന്നുണ്ട്.
അപ്പൊ ഇവിടെ നമ്മൾ പരിചയപ്പെട്ട ഈ ഒരു ചോദ്യം ഈ ഒരു ഭാഗത്ത് നിന്ന് ഡയറക്റ്റ് എടുത്ത് ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്. അപ്പൊ അതില് എന്തില്ല, കൃഷിയിടങ്ങൾ തരിശിടുക എന്ന് ഇവിടെ പറയുന്നില്ല. നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ഗാന്ധിജി മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളിൽ പറയുന്നില്ല എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് പിന്നീട് ഈ പറഞ്ഞ ഗാന്ധി ഈ പറയുന്ന സ്ഥാനങ്ങളൊക്കെ ഉപേക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതിനോടൊക്കെ അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് നിസ്സഹകരണ പ്രസ്ഥാനത്തെ പിന്തുണച്ചുകൊണ്ട് താങ്കളുടെ വക്കീൽ അഭ്യാസം നിർത്തലാക്കിയ മൂന്ന് നേതാക്കളുണ്ട്. അതിലൊരു പേരാണ് സി ആർ ദാസ്, നിങ്ങൾക്ക് പരിചിതമായിട്ടുള്ള ഒരു പേരാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പരിചിതമായിട്ടുള്ള ഒരു പേരാണ് മോത്തിലാൽ നെഹ്റു. മോത്തിലാൽ നെഹ്റു എന്ന പേര് ഓർത്തിരിക്കണം, നമ്മുടെ ജവഹർലാൽ നെഹ്റുവിന്റെ പിതാവ്. അതേപോലെ തന്നെ രാജേന്ദ്ര പ്രസാദ്. ഈ മൂന്ന് ആൾക്കാർ എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന ഗാന്ധിജി മുന്നോട്ട് വെച്ച നിസ്സഹകരണ പ്രസ്ഥാനത്തെ പിന്തുണച്ചുകൊണ്ട് ഗാന്ധിജി പറയുന്നുണ്ട് എന്താണ്, സ്ഥാനങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഉപേക്ഷിക്കുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവരുടെ വക്കീൽ അഭ്യാസം എന്താണ്, നിർത്തലാക്കുന്നു സി ആർ ദാസ്, മോത്തിലാൽ നെഹ്റു, രാജേന്ദ്ര പ്രസാദ് എന്നിവരെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി നമ്മളെ ഈ പറയുന്ന നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെടുത്തിയിട്ട് രണ്ട് പ്രധാനപ്പെട്ട I N C സമ്മേളനങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഇതിന്റെ അനുബന്ധ കാര്യങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാം. കാരണം ഇത് പി എസ് സി എപ്പോഴും ചോദിക്കാറുള്ളതാണ്. അപ്പൊ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു I N C സമ്മേളനങ്ങൾ നമ്മൾ പഠിച്ചു വെക്കണം. ഈ രണ്ട് I N C സമ്മേളനങ്ങളും നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് കൊൽക്കത്തയിൽ വെച്ചിട്ട് ഒരു സ്പെഷ്യൽ സമ്മേളനം ചേരുന്നുണ്ട്. I N സിയുടെ കൊൽക്കത്തയിൽ വെച്ച് നടന്ന സ്പെഷ്യൽ സമ്മേളനം, ഇതെന്താണ്? ഒരു സ്പെഷ്യൽ സമ്മേള സമ്മേളനമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ലാലാ ലജ്പത് റായ് ആണ്. ഈ ഒരു സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആര് എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ലാലാ ലജ്പത് റായ് ആണ്. എന്താണ് ഈ ഒരു സമ്മേളനവും നമ്മൾ പരിചയപ്പെടുന്ന നിസ്സഹകരണ പ്രസ്ഥാനവും തമ്മിലുള്ള ബന്ധം എന്ന് വെച്ചാൽ, മഹാത്മാഗാന്ധി നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രമേയം അവതരിപ്പിച്ച സമ്മേളനമാണ് ഏത്? ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൊൽക്കത്തയിൽ വെച്ച് നടന്ന ലാലാ ലജ്പത് റായ് അധ്യക്ഷത വഹിച്ചിട്ടുള്ള ഈ ഒരു I N C സമ്മേളനം. അപ്പൊ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടു മഹാത്മാഗാന്ധി നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട പ്രമേയം അവതരിപ്പിച്ച I N C സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൊൽക്കത്തയിൽ വെച്ച് നടന്ന സ്പെഷ്യൽ I N C സമ്മേളനമാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് സാധാരണ നടക്കുന്ന സമ്മേളനം എവിടെ വെച്ച് നടക്കുന്നു? നാഗ്പൂരിൽ വെച്ച് നടക്കുന്നുണ്ട്. ഈ നാഗ്പൂരിൽ വെച്ചിട്ട് ഈ സമ്മേളനം നടക്കുമ്പോൾ അവിടെ അധ്യക്ഷനായിട്ടുണ്ടായിരുന്നത് വിജയ രാഘവാചാരിയാണ്. വിജയ രാഘവാചാരിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. എന്താണ് ഈ ഒരു സമ്മേളനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രമേയം ഇവിടെ അവതരിപ്പിച്ചു, അത് പാസ്സാക്കപ്പെടുന്നത്, ഈ പ്രമേയം പാസ്സാക്കപ്പെടുന്നത് ഏതാണ്? ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂരിൽ വെച്ച് നടന്ന വിജയരാഘവാചാരി അധ്യക്ഷനായിട്ടുള്ള I N C സമ്മേളനമാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നടന്ന രണ്ട് I N C സമ്മേളനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ I N C സമ്മേളനം കൊൽക്കത്തയിൽ വെച്ച് ഒരു സ്പെഷ്യൽ സമ്മേളനം ചേരുമ്പോൾ ലാല ലജ്പത് റായി ആയിരുന്നു അതിന്റെ അധ്യക്ഷ പദവിയിലുണ്ടായിരുന്നത്. ആ സമ്മേളനത്തിലാണ് മഹാത്മാഗാന്ധി നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട പ്രമേയം അവിടെ അവതരിപ്പിക്കുന്നത്. അതേ വർഷം തന്നെ സാധാരണ ചേരുന്ന നാഗ്പൂർ I N C സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ വിജയരാഘവാചാര്യയുടെ അധ്യക്ഷതയിൽ ചേർന്നപ്പോൾ മഹാത്മാഗാന്ധി അവതരിപ്പിച്ച പ്രമേയം എന്താണ്? പാസ്സാക്കപ്പെടുന്നു. അങ്ങനെ എന്താണ്? നമ്മുടെ രാജ്യത്ത് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ബഹുജന പ്രക്ഷോഭത്തിന് തുടക്കം കുറിക്കുന്നു എന്ന കാര്യം ഓർത്തിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗവുമായി ബന്ധപ്പെടുത്തിയിട്ട് അനുബന്ധമായിട്ട് നമ്മളൊന്ന് പരിചയപ്പെടുന്നത്. അടുത്തൊരു ചോദ്യം നമുക്കിവിടെ പരിചയപ്പെടാം. ഒരു രാജ്യത്തിന്റെ ധനകാര്യ അതോറിറ്റിയാണ് ആ രാജ്യത്തിന്റെ കറൻസിയുടെ വിനിമയ നിരക്ക് നിശ്ചയിക്കുന്നതെങ്കിൽ അതിനു പറയുന്ന പേര് എന്താണ് എന്നാണ് ഇവിടെ നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ എ ആണ്, സ്ഥിര വിനിമയ നിരക്ക് എന്നാണ് പറയുക. ഒരു രാജ്യത്തിന്റെ ധനകാര്യ അതോറിറ്റിയാണ് ആ രാജ്യത്തിന്റെ കറൻസിയുടെ വിനിമയ നിരക്ക് നിശ്ചയിക്കുന്നതെങ്കിൽ അതിനു പറയുന്ന പേര് സ്ഥിര വിനിമയ നിരക്കാണ്. അപ്പൊ നമ്മുടെ രാജ്യത്തും ഇത് തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായ ആർ ബി ഐ ആണ് ഇത്തരത്തില് വിനിമയ നിരക്ക് നിശ്ചയിക്കുന്നത്. അപ്പൊ നമുക്ക് പറയാം ഇവിടെയും എന്ത് തന്നെയാണ്, സ്ഥിര വിനിമയ നിരക്കാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഒരു രാജ്യത്തിന്റെ കേന്ദ്ര ബാങ്കാണ് സ്ഥിര വിനിമയ നിരക്ക് നിർണ്ണയിക്കുന്നത്. അത് നമ്മുടെ രാജ്യത്തേക്ക് വരുമ്പോൾ ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഈ സ്ഥിര വിനിമയ നിരക്കിന് നിശ്ചിത വിനിമയ നിരക്ക് എന്നും കൂടി അറിയപ്പെടുന്നുണ്ട്. നിശ്ചിത വിനിമയ നിരക്ക് എന്നും കൂടി അറിയപ്പെടുന്നുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇന്ത്യയിൽ എന്തുണ്ട്? ആർ ബി ഐ ആണ് വിനിമയ നിരക്ക് നിശ്ചയിക്കുന്നത്. അപ്പൊ സ്ഥിര വിനിമയ നിരക്കാണെന്ന കാര്യം ഓർത്തിരിക്കണം. ഇനി നമുക്ക് കുറച്ച് ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. Identify the correct passive form of the given sentence എന്നാണ് നൽകിയിരിക്കുന്നത്. She is teaching mathematics എന്നാണ് നമ്മുടെ ആക്റ്റീവ് വോയിസിൽ തന്നിരിക്കുന്ന സെന്റൻസ്. അതിന്റെ പാസീവ് ഫോമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇവിടെ നമ്മൾ ആദ്യം നമ്മുടെ ഒബ്ജക്റ്റ് എടുക്കുന്നു. ഇവിടെ നമ്മുടെ ഒബ്ജക്റ്റ് ആയിട്ട് വരുന്നത് മാത്തമാറ്റിക്സ് ആണ്. അപ്പൊ നമ്മൾ ആദ്യം ഈ മാത്തമാറ്റിക്സ് എടുക്കുന്നു. അതിനുശേഷം ഇവിടെ നോക്കൂ, she is teaching എന്നാണ് നൽകിയിരിക്കുന്നത്. ഒരു ആക്റ്റീവ് ഫോമിൽ subject plus is, am, are plus verb plus I N G plus object, ആ ഒരു ഫോമിലാണ് വരുന്നതെങ്കിൽ ഇവിടെ നോക്കുക, സബ്ജക്റ്റ്, ഇവിടെ ഈസ്, അതിനുശേഷം verb plus I N G വന്നിരിക്കുന്നു, അതിനുശേഷം ഒബ്ജക്റ്റ് വന്നിരിക്കുന്നു. ആ ഒരു ഫോമിലാണ് ആക്റ്റീവ് ഫോമെങ്കിൽ നമ്മൾ ആദ്യം ഒബ്ജക്റ്റ് എഴുതുന്നു, അതിനുശേഷം നമ്മൾ is, ആം, ആറ് ആ ഒരു ഒബ്ജക്റ്റിനെ അടിസ്ഥാനമാക്കിയിട്ട് നമ്മൾ ഈസ്, ആം, ആറ് നമ്മൾ എഴുതുന്നു. ഇവിടെ മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന ഒബ്ജക്റ്റ് ഒരു സിംഗുലാർ ഒബ്ജക്റ്റ് ആയതുകൊണ്ട് നമ്മളിവിടെ is choose ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ബീയിങ് എന്ന് എഴുതുന്നു.
അതിനുശേഷം നമ്മൾ ബീയിങ് എന്ന് എഴുതുന്നു. അതിനുശേഷം നമ്മൾ വെർബിന്റെ ത്രീ തേർഡ് ഫോം എഴുതുന്നു. അതിനുശേഷം നമ്മൾ ബൈ എഴുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? സബ്ജക്റ്റ് എഴുതുന്നു. അപ്പൊ ഇവിടെ നോക്കുക, ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ സബ്ജക്റ്റിന്റെ ഒബ്ജക്റ്റ് ഫോമാണ് എഴുതുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കണ സമയത്ത് she is teaching mathematics എന്നാണ് അവിടെ നൽകിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം മാത്തമാറ്റിക്സ് എഴുതിയിരിക്കുന്നു, അതിനുശേഷം ഈസ് എഴുതിയിരിക്കുന്നു, അതിനുശേഷം എന്ത് വരണം? ബീയിങ് എന്ന് വരണം. അപ്പൊ ഇവിടെ അങ്ങനെ നോക്കുമ്പോൾ എയും ബിയുമാണ് നമ്മുടെ കൈവശമുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. അതിൽ അങ്ങനെ കൊടുത്തിരിക്കുന്ന ബിയിലാണ്. അപ്പൊ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, read the sentence below to find out whether there is any grammatical error in it. The error, if any, will be in one part of the sentence. If there is no error, the answer is D. Mark the answer in the response sheet. അപ്പോൾ ഇവിടെ നോ സൂണർ ഹാഡ് his, ബിയില് father come home, സിയില് then the started reading, ഡിയിൽ എന്താണ്? നോ എറർ എന്നാണ്. ഇവിടെ എന്താണ്? സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. കാരണം നമ്മൾ പഠിക്കുന്നതാണ് നോ സൂണർ എന്ന പ്രയോഗത്തിന് ശേഷം വരേണ്ടത് ദാൻ ആണെന്ന കാര്യം നമ്മൾ പഠിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ no sooner had his father come home than he started reading എന്നാണ് ശരിക്കും ഈ സെന്റൻസ് വരേണ്ടത്. ഇനി അടുത്തൊരു ചോദ്യത്തിലേക്ക് വരാം. ഇവിടെ ജമ്പിൾഡ് ആയിട്ട് സെന്റൻസ് കൊടുത്തിട്ടുണ്ട്, ഒരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ കറക്റ്റ് ഓർഡറിലേക്ക് കൊണ്ടുവരണം. ഇവിടെ പി കൊടുത്തിരിക്കുന്നത് because they had so little എന്നാണ്. ക്യൂ കൊടുത്തിരിക്കുന്ന തൗസൻഡ്സ് ഓഫ് ഇയേഴ്സ് എഗോ എന്നാണ്. ആറ് കൊടുത്തിരിക്കുന്ന our ancestors had to save and store എന്നാണ്. എസ് കൊടുത്തിരിക്കുന്ന whatever they could save എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒന്നാമത് വരേണ്ടത് thousands of years ago, thousands of years ago our ancestors had to save and store whatever they could save because they had so little. ഈ ഒരു രീതിയിലാണ് വരേണ്ടത്. അതായത് ക്യു ആർ എസ് പി എന്നാണ് വരേണ്ടത്. അവിടെ നമ്മുടെ ഉത്തരം ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. അവസാനമായിട്ട് പരിചയപ്പെടുന്നു the idiom a red letter day means. ഇത് എത്രയോ തവണ പി എസ് സി ചോദിക്കുന്നതാണ്. എ ഹാപ്പി ഡേ ആണ്. നമ്മൾ കലണ്ടറൊക്കെ നോക്കുകയാണെങ്കിൽ റെഡ് ലെറ്ററിൽ നമുക്ക് കാണാൻ പറ്റുക നമ്മുടെ എന്തെങ്കിലും പ്രധാനപ്പെട്ട വിശേഷ ദിവസങ്ങളായിരിക്കും. അപ്പൊ അവിടെ എന്താണ് ഉത്തരമായിട്ട് വരേണ്ടത്? എ ഹാപ്പി ഡേ എന്നാണ് ആ ഒരു ഇഡിയത്തിന്റെ അർത്ഥം വരേണ്ടത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. പ്രീവിയസ് ആയി ചോദിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ പരിചയപ്പെടുത്തുക വഴി ഏതെല്ലാം മേഖലകളിൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നതെന്നും ഒപ്പം ഇതേ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട അനുബന്ധ കാര്യങ്ങൾ പരിചയപ്പെടുക വഴി അവിടെ നിന്നെല്ലാം ഭാവിയിൽ ചോദ്യങ്ങൾ വരുമ്പോൾ അതെല്ലാം ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും എന്ന വിശ്വാസത്തിലാണ് ക്ലാസ്സുകൾ നൽകുന്നത്. ഒപ്പം നിങ്ങളുടെ എല്ലാം സപ്പോർട്ടുകളാണ് ക്ലാസ്സുകൾ തുടർന്നും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിലനിന്നു പോകാൻ ഞങ്ങളുടെ പ്രചോദനം എന്ന് പറയുന്നത്. അതും പ്രതീക്ഷിച്ചുകൊണ്ട് ക്ലാസ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.